ഏത് കയ്യാ? ആ
അയ്യോ, എങ്കിലും നാത്തൂനെ കടുങ്ക ചെയ്തല്ലോ.
ചുമ്മാ ഇരിടി. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, ഈ ഡെഡ് ബോഡി നമുക്കിവിടെ കെട്ടിത്തൂക്കാം, കൊലപാതകം തേച്ച് മാച്ച് കളയാം, എന്നിട്ട് ആത്മഹത്യയാക്കാം.
അയ്യോ,
നമുക്ക് ആശുപത്രി കൊണ്ടുപോകാം.
നമുക്കിതെങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാൻ നോക്കാം ആദ്യം.
അയ്യോ, ചത്തിട്ടില്ല. ദേ
എനിക്ക് ആശുപത്രി പോണം, കാശ് വേണം.
പോവാം, ആശുപത്രി പോവാം, എണീക്കണം.
ഞാൻ ചെന്ന് ആംബുലൻസ് പിടിച്ചോണ്ട് വരാം.
ശരി ശരി.
ഞാൻ ഡ്രസ്സ് മാറി ഫ്ലാസ്കും തലേണ എടുത്തു വെക്കാം.
അയ്യോ, എനിക്ക് വേണ്ടി ആരും ബുദ്ധിമുട്ടണ്ട, ഞാൻ കാരണം ആരും വിഷമിക്കണ്ട, അതെനിക്കിഷ്ടമല്ല. കാശ് തന്നാ മതി.
എത്ര രൂപ വേണം? ഒന്നിന് പോണോ?
ആ 1 രൂപ.
1 രൂപയോ? എന്റെ കയ്യിൽ കോയിനുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം.
അതല്ല, 1000.
ദൈവമേ, 1000 രൂപയോ?
അയ്യോ, എന്റെ ബോധം പോവാൻ പോന്നേ.
അയ്യോ, ബോധം പോരുത്, പോരുത്,
അയ്യോ, ഞാനിപ്പം
വേണ്ട.
ബോധം പോരുതേ. ഇതാ വരുന്നു, ഇതാ വരുന്നു, ഒരു മിനിറ്റ്.
അയ്യോ ബോധം.
വന്നേ.
ശ്ശോ, വാ.
ആ ചേട്ടത്തി വിളി. വന്നേ വന്നേ, വാ വാ, പറയട്ടെ.
അത് എനിക്ക് കരച്ചിൽ വരുന്നു.
അയ്യോ, സത്യം പറഞ്ഞ എനിക്കും കരച്ചില്.
ഞാനും കരച്ചിൽ അടക്കിയാ ഇവിടെ നിൽക്കുന്നത്. അതെ, ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, 1000 വേണ്ട, ചേട്ടത്തി ഒരു 500 രൂപ എടുത്തേ.
എന്തിന്?
ആ, ഒരു ഭയങ്കരമായ പ്രതിസന്ധിയാണ് നമ്മളിപ്പോ അഭിമുഖീകരിക്കാൻ പോകുന്നത്. ചേട്ടത്തി കാശിങ്ങെടുത്തേ. എന്നിട്ട് ഈ സിറ്റുവേഷൻ ഞാൻ എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് കാണണം. കാശെടു.
അതായിരിക്കുന്നു. ഇത് പിടിക്ക്.
ഇത് 100.
200, 300, 400, 500.
ആ
ദാ.
ശ്ശോ, വാ നാത്തൂനെ.
അയ്യോ,
അമ്മാവാ, നീ വരണം വരണം.
എനിക്ക് വയ്യ, ദേഹം തളരുന്ന.
ഓ, അതൊക്കെ മനസ്സിലായി, വരണം. വരാനേ,
അയ്യോ, ഇതെത്ര ഉണ്ട്?
അതൊക്കെ ഉണ്ട്.
അയ്യോ അയ്യോ, വയ്യ, തീരെ വയ്യ.
കൊണ്ടുപോണം കൊണ്ടുപോണം, ചെല്ല് ചെല്ല്. ഏ
അങ്ങനെ ഇങ്ങനൊന്നും വീട് നാളല്ല, പക്ഷെ പതറിപ്പോയി, പിടിവിട്ടുപോയി. പോട്ടെ മക്കളെ, പോട്ടെ മോളെ.
ഓ ഓ, പോയിട്ട് വരണം, പോയിട്ട് വരണം. ശരി അമ്മാവാ, പോയിട്ട് വരണം.
എടേ, നീ എന്തോന്ന് വിളിച്ചേ? അമ്മാവാന്നോ?
അമ്മാവനെ പിന്നെ അമ്മാവൻ എന്നല്ലാതെ അമ്മായി നേറി വിളിക്കൂ.
വിളിക്കടാ, ഒരിക്കൽ കൂടി വിളിച്ചു നോക്കടാ.
ശ്ശോ, ഇതെന്തോന്ന് പാട്.
ആ അടിയടാ എന്നെ, അടിയടാ തുണയുണ്ടെങ്കിൽ എന്നെ അടിയടാ,
കളവാ.
വേണ്ട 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 വേണ്ട.
അതെ, കാര്യം മനസ്സിലായി. തല്ലിൽ നിന്ന് മുതലെടുക്കുന്ന ആളാ. ആ
ഓ,
തുണയുണ്ടെങ്കിൽ എന്നെ തല്ലടാ. ഞാൻ നിന്നെ വീട്ടിൽ പല്ലി വിളിക്കുന്നു. തല്ലടാ എന്നെ,
അയ്യടാ,
മനസ്സിലിരിക്കട്ടെ.
തല്ലടാ എന്നെ.
ഇല്ല ഇല്ല.
ആ, പോ പോ പോ, മനസ്സിൽ വെച്ചിരുന്നാ മതി.
ആ
അപ്പൊ എന്നെ തല്ലണ്ടല്ലോ.
ആ ആ,
ആ
ഇല്ല.
ആ ആ
എന്ത് ജന്മം ഇത്?
ഏതായാലും അമ്മാവനെ സമ്മതിച്ചിരിക്കുന്നു. അവളുടെ കുറച്ച് കാശ് പോയി കിട്ടിയല്ലോ.
ആ, ഇതൊരു ടെക്നിക്കാ. ശ്വാസം പിടിച്ച് ചത്തതുപോലെ കിടക്കാൻ ഞാൻ കാലനാ, യമകാലൻ. ആ
ഓ, ഒരിക്കൽ യഥാർത്ഥത്തിലാണ് തട്ടിപ്പോയെന്നും വിചാരിച്ച് ദഹിപ്പിക്കാനായിട്ട് ഞാൻ
ആ
അയ്യോ.
ഒരുങ്ങിയതാ.
ആ, ഞാൻ ഭയങ്കര സൂത്രശാലിയാ.
ആ.
നാട്ടുകാരൊക്കെ എന്നെ ഊളെന്നാ വിളിക്കുന്നത്. ഇരട്ടപ്പേരാന്ന്.
എന്തായാലും അമ്മാവൻ വന്നോടെ ആകെ ഒരു ഓളം ഉണ്ടായി.
അതെ അതെ.
അതെ, എനിക്കിതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ.
ആ
ചേട്ടാ.
ആ, ദേ ഈ സ്വഭാവം എനിക്ക് പിടിക്കാത്തത്.
അയ്യോ അമ്മാവ, വിശ്വേട്ടൻ അങ്ങനെ ശാന്ത പ്രകൃതമാ, ആരോടും വഴക്കുണ്ടാക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാ.
വേണ്ട, ഇഷ്ടപ്പെടണ്ട. അവസാനം നമ്മുടെ കഴുത്ത് അപ്പുറത്തോന്റെ കക്ഷത്തിലായി കളിച്ചോ പുളിച്ചോ നെല്ല് പൊട്ടുമ്പോഴും ഇത് തന്നെ പറയണം. ആ
അല്ല,
അമ്മാവൻ കുറച്ചു ദിവസം ഇവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ പേടിയും ഭയവും ഒക്കെ മാറും.
ദേ, നിങ്ങൾക്കൊരു പുത്തൻ മുഖച്ഛായ ഞാൻ നൽകും.
അതെ.
സത്യം ദൈവമാ അമ്മാവനെ ഞങ്ങളുടെ മുന്നിൽ കൊണ്ടെത്തിച്ചത്.
അപ്പുറത്തൊരു സർദാർജി ഉണ്ടല്ലോ.
ആ റാംസിംഗ്.
ആ ആ.
അയ്യോ അതൊരു പാവം അമ്മാവാ. പക്ഷേ അവനെ ഒരു ഗുണ്ടയായിട്ടാ അപ്പുറത്തെ സുഗുണൻ ചിലരോടൊക്കെ പറഞ്ഞിരിക്കുന്നേ.
അതെ അതെ.
Sathi Leelavathi.